വിഴിഞ്ഞത്താണ് നമ്മൾ നിൽക്കുന്നത്. അറബിക്കടലിലേക്ക് കണ്ണുനട്ട് കേരളം കണ്ട ആ ദീർഘകാല സ്വപ്നം ഇതാ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അതിലേക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. രാജ്യത്തെ ആദ്യത്തെ ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞത്ത് വരാൻ പോകുന്നത്. ഈ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം എന്ന് കേൾക്കുമ്പോൾ അത് എന്തായിരിക്കും എന്നതറിയാൻ ഇതിനകം തന്നെ വായിച്ച് പലരും മനസ്സിലാക്കിയിട്ടുണ്ടാകും. പക്ഷേ ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്നർ തുറമുഖം വരാൻ നമ്മുടെ വിഴിഞ്ഞം വേണ്ടി വന്നോ എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ട്. കപ്പലുകൾക്ക് കണ്ടെയ്നറുകളെ ഉൾക്കൊള്ളാനുള്ള ശേഷി അളക്കുന്നത് ടി ഇ യു എന്ന് പറയുന്ന യൂണിറ്റിലാണ്. അപ്പോൾ ആ ടി യു എന്ന് പറയുന്ന യൂണിറ്റിൽ അളക്കുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്ൻമെന്റ് തുറമുഖം ഇവിടെ വരുമ്പോൾ അതിന്റെ ടി യു അടക്കം ഓരോ കാര്യങ്ങളും എന്താണെന്ന് നമുക്ക് വിശദമാക്കി തന്നെ പോകാം. ടി യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വന്റി ഫൂട്ട് ഇക്വലന്റ് യൂണിറ്റ് എന്നതാണ് അതിന്റെ പൂർണ്ണരൂപം. മുന്നൂറ് മുതൽ രണ്ടായിരം ടി യു വരെ ശേഷിയുള്ള കപ്പലുകളെ ഫീഡർ വെസലുകൾ എന്നാണ് പറയുന്നത്. ശരാശരി ഇരുപത്തിനാലായിരം ടി യു വരെ ശേഷിയുള്ള കപ്പലുകളെ മദർ വെസൽസ് എന്നും വിളിക്കും. വലിയ മദർഷിപ്പുകൾ അടുപ്പിക്കാൻ ശേഷിയുള്ള തുറമുഖങ്ങളാണ് ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം. അങ്ങനെ ഒരു തുറമുഖമായി നമ്മുടെ ദാ വിഴിഞ്ഞം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഡ്രഡ്ജിങ് കൂടാതെ തന്നെ വിഴിഞ്ഞം തുറമുഖത്തിന് ഉള്ള നീളം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിഴിഞ്ഞം തുറമുഖത്തിന് ഇരുപത് മീറ്ററോളം സ്വാഭാവിക ആഴമുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര വലിയ കപ്പലുകൾക്കും വിഴിഞ്ഞത്തെത്തി കണ്ടെയ്നറുകളുടെ കയറ്റിറക്കം നടത്താം. ആഗോള ചരക്ക് നിരക്കിന്റെ നാൽപ്പത് ശതമാനവും കടന്നുപോകുന്ന അന്താരാഷ്ട്ര കപ്പൽചാൽ പത്ത് നോട്ടിക്കൽ മൈൽ മാത്രം അകലെയാണ് എന്നതും വിഴിഞ്ഞത്തിന്റെ വലിയ സാധ്യതയാണ്. അതാണ് ഇന്ത്യയുടെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്നർ തുറമുഖം വിഴിഞ്ഞത്ത് വരുന്നതിന്റെ കാരണങ്ങളിൽ ഒന്നാമത്തേത്. ഇനി അടുത്ത കാരണം എന്താണെന്നോ, നാനൂറ് ഏക്കർ കണ്ടെയ്നർ യാർഡും ബങ്കറിംഗ് സൗകര്യവും വിഴിഞ്ഞത്തുണ്ട് എന്നതാണ്. ആയിരത്തി എഴുന്നൂറ് മീറ്റർ ദൈർഘ്യമുള്ള റോഡ് ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്നു. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇനി വിഴിഞ്ഞത്തിന്റെ ചരിത്രത്തിലേക്ക് കൂടി നമുക്കൊന്ന് പോകണമല്ലോ. ചരിത്രത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഈ തുറമുഖത്ത് ഇതിനു മുൻപ് നടന്നിട്ടുള്ള ആക്ടിവിറ്റീസ്, അതിലേക്ക് കൂടി നമുക്കൊന്ന് പോകാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ ഇരുപത്തിമൂന്നിന് എം എസ് വി മനു എന്ന പത്തേമാരിയാണ് ആദ്യമായിട്ട് വിഴിഞ്ഞത്ത് നങ്കൂരമിടുന്നത്, തീരമണയുന്നത്. അന്ന് മുതൽ കേരളം കണ്ടു തുടങ്ങിയതാണ് ശരിക്കും ഒരു രാജ്യാന്തര തുറമുഖം നമുക്ക് വേണം എന്ന സ്വപ്നം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് വാണിജ്യ തുറമുഖമായി വിഴിഞ്ഞത്തെ പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷം പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ നിശബ്ദതയുടെ ഒരു കാലഘട്ടമായിരുന്നു. അതിനുശേഷം വിഴിഞ്ഞം എന്ന പേര് നമ്മൾ കേൾക്കാൻ തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് ഒരു അനക്കം വെച്ച് തുടക്കുന്നത്. കൃത്യം തീയതി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന വർഷങ്ങളിലേക്ക് എത്തുമ്പോഴാണ് അതിന്റെ ഒരു നീക്കങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനേഴിനാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ കരാറിൽ കേരള സർക്കാരും അദാനി ഗ്രൂപ്പും ഒപ്പുവെക്കുന്നത്. അതിന് പിന്നാലെ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിന് തുറമുഖ നിർമ്മാണത്തിനും തുടക്കമിടുകയാണ്. ഇനി തുറമുഖ നിർമ്മാണത്തിലേക്ക് കടക്കുന്നെന്ന് പറയുമ്പോൾ തുറമുഖം നിർമ്മിച്ചു തുടങ്ങിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിർമ്മിച്ചു തുടങ്ങുന്നില്ല, അതിന്റെ നീക്കുപോക്കുകൾ നടക്കുന്ന വർഷമാണ്. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ തർക്കങ്ങളുണ്ടല്ലോ, ആരാണ് ഇതിന് തുടക്കമിട്ടത് എന്ന തർക്കങ്ങൾ, അതിന്റെ കൃത്യമായ നാൾ വഴിയാണ് ഞാൻ ഈ പറഞ്ഞു പോകുന്നത്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടിയ ലാൻഡ് ലോഡ് മാതൃകയിൽ പദ്ധതി നടപ്പിലാക്കാനാണ് തീരുമാനിച്ചത്. ഏഴായിരം ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് പദ്ധതിയുടെ ആകെ ചെലവെന്ന് പറയുന്നത്. അതിൽ നാലായിരത്തി അറുന്നൂറ് കോടി സംസ്ഥാന സർക്കാരിന്റെ വിഹിതമാണ്, എണ്ണൂറ്റി പതിനെട്ട് കോടി രൂപയാണ് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം.
കേന്ദ്ര സർക്കാരിന്റെ വിഹിതം എന്ന് പറയുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ടല്ലോ V G F, viability gap fund. അങ്ങനെയാണ് ഈ എണ്ണൂറ്റി പതിനെട്ട് കോടി കേന്ദ്രം തരുന്നത്. ലൈസൻസിംഗ് വ്യവസ്ഥയാണ്. നാൽപ്പത് വർഷത്തേക്ക് അദാനി ഗ്രൂപ്പിനാണ് ഇപ്പോൾ തുറമുഖത്തിന്റെ നടത്തിപ്പിനുള്ള അവകാശവും കൊടുത്തിരിക്കുന്നത്. ഇനി ഈ വിഴിഞ്ഞത്ത് ട്രയൽ റൺ അടക്കം നമ്മൾ കണ്ടു തുടങ്ങിയത് ഇക്കഴിഞ്ഞ വർഷമാണ്, ഓർമ്മയുണ്ടാവുമല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് വിഴിഞ്ഞത്ത് ട്രയൽ ഓപ്പറേഷൻ തുടങ്ങിയത്. ഒൻപത് മാസത്തിനുള്ളിൽ തുറമുഖം കൈവരിച്ചത് റെക്കോർഡ് നേട്ടമാണ്. ഒൻപത് മാസത്തിനകം കൂറ്റൻ ഷിപ്പുകളടക്കം ഇരുന്നൂറ്റി എൺപത് കപ്പലുകളാണ് വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തിയത്. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രതിമാസം ഒരു ലക്ഷത്തോളം കണ്ടെയ്നറുകൾ നീക്കാനായിട്ടുള്ള ശേഷി വിഴിഞ്ഞം തുറമുഖത്തിനുണ്ട് എന്നതാണ്. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ മദർഷിപ്പ് തുറമുഖം കൂടിയാണ് വിഴിഞ്ഞം. ചരക്ക് നീക്കത്തിൽ ദക്ഷിണേഷ്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന തുറമുഖമാണ് വിഴിഞ്ഞം എന്നതുകൂടി നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. ഒരേ സമയം രണ്ട് മദർഷിപ്പുകൾക്ക് ബർത്ത് ചെയ്യാൻ കഴിയുന്നതാണ് ഈ തുറമുഖത്തിന്റെ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത്. എ ഐ സാങ്കേതിക വിദ്യയുടെ പിൻബലമുള്ള ട്രാഫിക് മാനേജ്മെന്റ് സിസ്റ്റം കപ്പലുകളുടെ നീക്കങ്ങൾ വിഴിഞ്ഞത്ത് നിയന്ത്രിക്കുകയും ചെയ്യും. ഇനി തുറമുഖത്തേക്ക് വരുമ്പോൾ തുറമുഖത്ത് ഇതിനകം തന്നെ ചർച്ചയായിട്ടുള്ള മറ്റൊന്നുകൂടിയുണ്ട്, തുറമുഖത്തിലെ പുലിമുട്ടാണത്. ആ പുലിമുട്ടിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് കൂടി പറയാം. തുറമുഖത്തെ പുലിമുട്ട് മൂവായിരത്തി ഒരുന്നൂറ് മീറ്ററാണ് ഈ പുലിമുട്ടിന്റെ നീളം. അതിസങ്കീർണമായ കൂറ്റൻ തിരമാലകളെ നിയന്ത്രിക്കാൻ ഈ പുലിമുട്ടുകൾക്ക് കഴിയും. ഒൻപത് നില കെട്ടിടത്തിന്റെ ഉയരമാണ് ഈ പുലിമുട്ടിനുള്ളത് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇരുപത് മീറ്റർ ആഴത്തിലും പത്ത് മീറ്റർ വീതിയിലുമാണ് വിഴിഞ്ഞം തുറമുഖത്ത് ഈ പുലിമുട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത് ഇത് അത്രയും ശക്തിയോടുകൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ഒരു നൂറ് വർഷം നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിനേക്കാൾ കുറച്ചുകൂടി മുന്നോട്ട് പോകും. നൂറ് വർഷം വരെ ഏത് കൂറ്റൻ തിരമാലയും നിയന്ത്രിക്കാൻ ഈ പുലിമുട്ടുകൾക്ക് കഴിയുമെന്നതാണ് അതിന്റെ പ്രത്യേകത. ഇനി നിർമ്മാണം ആരംഭിച്ചെങ്കിലും ഇതിനിടയിൽ എന്ത് സംഭവിച്ചു എന്നതുകൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. രണ്ടായിരത്തി പതിനാറിൽ നിർമ്മാണം ആരംഭിച്ചു വിഴിഞ്ഞം തുറമുഖത്തിന്റെ. പക്ഷേ കാലാവസ്ഥയും കരിങ്കല്ലുകളുടെയും ലഭ്യതക്കുറവും കാരണം പലതവണ നിർമ്മാണം നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം ലോഡ് കരിങ്കല്ലാണ് തുറമുഖ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചത്. ഇതിൽ അറുപത് ശതമാനം കേരളത്തിൽ നിന്ന് തന്നെ ലഭ്യമാക്കി, നാൽപ്പത് ശതമാനം എത്തിച്ചത് തമിഴ്നാട്ടിൽ നിന്നാണ്. അതിന് ആയിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ് കോടി രൂപ നമുക്ക് ചെലവാവുകയും ചെയ്തു. മുഴുവൻ തുകയും ചെലവഴിച്ചത് സംസ്ഥാന സർക്കാരായിരുന്നു. അപ്പോൾ ഇതാണ് ഈ തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണക്കുകൾ. അതോടൊപ്പം തന്നെ ഈ തുറമുഖത്തിലെ പുലിമുട്ടിന്റെയും ഈ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി ഇതെങ്ങനെ മാറി എന്നതിന്റെയും ഒക്കെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. ഈ ചരിത്രം പറയാനൊരു കാരണമുണ്ട്. കാരണം അവകാശവാദവുമായി വലിയ യുദ്ധമാണ് കഴിഞ്ഞ വർഷം മുതൽ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ദാ നാളെ കമ്മീഷനിങ് നടക്കാൻ പോകുമ്പോഴും ഈ യുദ്ധത്തിന് ഒരു അവസാനവുമായിട്ടില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. രാജ്യത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ്ങിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ പദ്ധതി ആരുടെ നേട്ടം എന്നതിനെ ചൊല്ലി പൊരിഞ്ഞ പോരാട്ടമാണ്. വിഴിഞ്ഞം പദ്ധതി പ്രദേശത്തുടനീളം ഉമ്മൻചാണ്ടിയുടെയും പിണറായി വിജയന്റെയും പ്രധാനമന്ത്രിയുടെയും പോസ്റ്ററുകൾ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. പത്രപരസ്യങ്ങളിലും അവകാശവാദത്തെ ചൊല്ലിയുള്ള തർക്കം വ്യക്തമാണ്.